എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എൻ്റെ ചെറിയൊരു കരിമ്പിന്റെ തോട്ടത്തിലാണ്. അപ്പൊ ഇന്ന് അതിന്റെ ചെറിയൊരു വിളവെടുപ്പും കൂടിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കടയിൽ നിന്നിട്ട് ഒരു കരിമ്പ് മേടിച്ചിട്ട് ഒരു കഷ്ണം കരിമ്പ് കുഴിച്ചിട്ടതാണ്. ഇപ്പൊ ഒരു എട്ട് മാസം കൊണ്ട് തന്നെ നിറച്ച് കരിമ്പാണ്. ഇപ്പൊ നമുക്ക് യാതൊരു പരിചരണങ്ങളും വേണ്ടാത്ത ഒന്നാട്ട കരിമ്പ്. ഞാൻ നട്ടേക്കണത് ഒരു തോടിന്റെ സൈഡിലാണ്. അതുകൊണ്ട് തന്നെ നനക്കേണ്ട ആവശ്യമില്ല, വളത്തിന്റെ ആവശ്യമില്ല, ഒന്നുമില്ല. വെറുതെ നമുക്ക് എപ്പോഴും ഇങ്ങനെ കരിമ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് എന്റെ ചെറിയൊരു കരിമ്പിന്റെ തോട്ടം. കണ്ടില്ലേ, നിറച്ച് കരിമ്പാണ്. അപ്പൊ ഒരു കഷ്ണം കരിമ്പാണ് നട്ടത്. പിന്നെ അത് നമ്മ മാറ്റി മാറ്റി നട്ട് കൊടുത്തോണ്ടിരുന്നതാണ്. കാരണം നമുക്ക് കരിമ്പിന്റെ തടത്തിന്ന് ഒരുപാട് തൈക്കൾ വരും. കണ്ട, ഇതേപോലെ തൈ ഉണ്ടാവും. നമ്മ ആ തൈ മാറ്റി മാറ്റി നട്ടിട്ട് എല്ലാം ഇതെല്ലാം കരിമ്പാവണ തൈക്കളാണ് ട്ടാ. നമുക്കത് മാറ്റി മാറ്റി നട്ടിട്ടാണ് ഇത്ര അധികം കരിമ്പ് ഉണ്ടായേക്കണത്. നമ്മൾ ഡെയിലി വെട്ടിക്കൊണ്ടിരിക്കണതാണ്. കണ്ട, നല്ല വണ്ണമുള്ള കടയിൽ നിന്ന് പോലും നമുക്ക് ഇത്രയും വണ്ണമുള്ള കരിമ്പ് കിട്ടൂല. നമുക്ക് പ്രത്യേകിച്ച് യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. കണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കരിമ്പാണ്. നല്ല മധുരമാണ് ഈ കരിമ്പിന്. കണ്ട, നല്ല കണ്ട നല്ല ഹൈറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മ ഇതിന് യാതൊരു പരിചരണം വേണ്ടതാണ്. ഞാനിപ്പോ തോടാണ്, ഈ തോടിന്റെ സൈഡിലാണ് ഈ കരിമ്പ് നട്ടേക്കണത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് നനക്കേണ്ടി വന്നിട്ടില്ല. അപ്പം നമുക്ക് വളപ്രയോഗങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. വെറുതെ നട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ നമുക്ക് കരിമ്പ് വെട്ടിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ നമുക്ക് സ്ഥലമുള്ളവർക്ക് ഈ തോടും അതേപോലെ തന്നെ കുളങ്ങളൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല കൃഷിയാണ് കരിമ്പ്. കരിമ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് ഇന്നിപ്പോ ഉത്സവപ്പാടത്തുനിന്നും അതേപോലെ പള്ളി പെരുന്നാളൊക്കെ വരുമ്പോഴാണ് നമുക്ക് കരിമ്പൊക്കെ മേടിക്കാൻ കിട്ടുന്നത്. നമുക്ക് കടകളിൽ നിന്നൊന്നും സാധാരണ കരിമ്പ് മേടിക്കാൻ കിട്ടൂല. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിച്ചാ കണ്ട, നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് കരിമ്പ് എപ്പോഴും കഴിക്കാൻ പറ്റുള്ളൂ. കണ്ട, ഇത് കണ്ടില്ലേ, കരിമ്പിന്റെ വണ്ണമൊക്കെ കണ്ടില്ലേ, ഇതേപോലെയാണ് കരിമ്പ് ഉണ്ടാവണത്. ഒരു പീസ് കരിമ്പ് നട്ടാ മതി, ഇതേപോലെ നമുക്ക് നല്ല ഫ്രഷായ കരിമ്പ് നമുക്ക് എപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കാൻ, എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ വെട്ടിക്കൊണ്ടിരിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു പീസ് കരിമ്പ് നട്ട് ഇപ്പൊ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്കില്ലേ ഗ്രോ ബാഗിൽ വരെ നമുക്ക് കരിമ്പ് നടാട്ടാ. അതേപോലെ ടെറസിൽ നമുക്ക് ഡ്രമ്മിലൊക്കെ നട്ടു കൊടുക്കുക, വലിയ ബക്കറ്റുകളിലൊക്കെ നട്ടു കൊടുക്കുക. അപ്പൊ സ്ഥലം ഇല്ലെന്ന് വിചാരിച്ച് നമുക്ക് കരിമ്പ് നടാണ്ടിരിക്കണ്ട. സ്ഥലം ഉള്ളവർക്ക് ഇതേപോലെ നല്ല രീതിയിൽ കരിമ്പ് കൃഷി ചെയ്യാന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഏഹ് സ്ഥലം ഇല്ലാത്തവർക്കും കരിമ്പൊക്കെ കൃഷി ചെയ്യാം. ഇതിപ്പോ നമ്മ കരിമ്പ് നട്ട് കഴിഞ്ഞാ കണ്ട ഇതേപോലെ ഇതിന്റെ തടത്തിന്ന് ഒരുപാട് തൈക്കൾ ഇതേപോലെ വരും. ഇപ്പൊ നമ്മ കരിമ്പ് വെട്ടിയെടുത്തേക്കണേണ് ഇതൊക്കെ. ഇതൊക്കെ കരിമ്പ് വെട്ടി കഴിയുമ്പോ ഈ വെട്ടിയ ഭാഗത്ത് നിന്ന് കണ്ട് ഇഷ്ടം പോലെ തൈക്കൾ വരും. ഈ തൈക്കൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വലുതായി കരിമ്പ് ഉണ്ടാകണതാണ്. അപ്പൊ നമുക്ക് ഇതിനെ മാറ്റി നടാം. പിന്നെ നമ്മ കരിമ്പ് വെട്ടുമ്പോ നമുക്ക് ഈ പീസില്ലേ, ഈ പീസ് നമുക്ക് കുഴിച്ചിടാം കേട്ടോ. ഓരോ പീസ് ഓരോ മുട്ട് വെച്ചിട്ട് ചെറിയ ചെറിയ പീസ് നമുക്ക് കുഴിച്ചിടാം. അപ്പൊ നമുക്ക് ഇതിന്റെ കട്ടിങ്സോ തയ്യോ നട്ടാലും കരിമ്പ് ഉണ്ടായി കിട്ടും.
പിന്നെ ആ കരിമ്പിന്റെ തുഞ്ചു ഭാഗം കണ്ടില്ലേ, ഇപ്പൊ ഇതേപോലത്തെ ഓലമുള്ള ഭാഗത്തിന്റെ ഇവിടം പറ്റും നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ ഏത് ഭാഗം നട്ടാലും കരിമ്പ് ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇത് നട നടാനൊന്നും ഒരു പ്രയാസമൊന്നുമില്ല. നമുക്ക് അടിവളമായിട്ട് എന്തെങ്കിലും ഇപ്പൊ ആദ്യം നമ്മ ഫസ്റ്റ് നടുമ്പോ എന്തെങ്കിലും ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുത്താൽ മതി. പിന്നീട് നമ്മ യാതൊരു വളപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യമില്ലാത്തതാണ് ഈ കരിമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ നമുക്ക് മൂപ്പത്തി വെട്ടണത് എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ നമുക്കിതൊക്കെ വിളവെടുക്കാനായി നിക്കണേണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കരിമ്പ് വിളവെടുക്കാനാവുമ്പോ. അത് നമ്മപ്പോ ഇവിടെ കടക്ക വെച്ച് വെട്ടി കഴിഞ്ഞു കഴിഞ്ഞാല് അടിയിൽ നിന്ന് ഇഷ്ടം പോലെ തൈ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ സ്ഥലം ഉള്ളോ ഉള്ളവർക്ക് നമുക്ക് നല്ലൊരു വരുമാന മാർഗം തന്നെയാണ് കരിമ്പ്. നമുക്ക് ശർക്കര ഉണ്ടാക്കണ യൂണിറ്റ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വ്യാപകമായിട്ട് കൃഷി ചെയ്യാനൊക്കെ പറ്റിയതാണ് ട്ടോ. ഒഴിഞ്ഞിടക്കണ പറമ്പുകളിലും തോടിന്റെ സൈഡുകളിലും വരമ്പത്തൊക്കെ നടാൻ പറ്റിയതാണ് ഈ കരിമ്പ്. അപ്പൊ ഞാൻ ജ്യൂസ് ഉണ്ടാക്കണ കരിമ്പില്ലേ, അപ്പൊ നമ്മ വഴിയിൽ നിന്നൊക്കെ കരിമ്പിന്റെ ജ്യൂസ് കുടിക്കൂലേ, ആ കരിമ്പ് ഞാൻ നട്ടിട്ടുണ്ട്. ആ ജ്യൂസ് അടിക്കണ കരിമ്പാണ് ഈ കാണുന്നത് കണ്ട, നല്ല നീളത്തിൽ പോയിക്കൊണ്ടിരിക്കും കണ്ട, നല്ല വലിയ കരിമ്പായിരിക്കുള്ളൂ ജ്യൂസ് ഉണ്ടാക്കണ കരിമ്പ്. അപ്പൊ ഇതും നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വളരണത് തന്നെയാണ്. ഇതും ഇതേപോലെ തന്നെയാണ് കണ്ട, ഇതിന്റെ ഒരു പീസ് കരിമ്പിന്റെ പീസ് ഒരു പീസ് നട്ടതാണ് ആകനെ. ഇഷ്ടം പോലെ കരിമ്പ് ഇതേപോലെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ അടുക്കള തോട്ടത്തിന്റെ ഒക്കെ അരികിലൊക്കെ ഒരു വേലി പോലെ നട്ടുപിടിപ്പിക്കാനൊക്കെ ഈ കരിമ്പ് നല്ലതാണ് കാരണം നല്ലൊരു മറയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒന്നും ആരും കയറയില്ല, അപ്പൊ നല്ലൊരു മറയാണ്. അപ്പൊ നമുക്കൊരു അതിര് പിടിപ്പിക്കാനും കരിമ്പിന്റെ കൃഷി നമുക്ക് ചെയ്യാം കണ്ട. നല്ല നീളത്തിലാ വന്നത് ജ്യൂസ് അടിക്കണ കരിമ്പ്. അപ്പൊ അതും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു ഇനം തന്നെയാണ് ഇതും. അപ്പൊ നമുക്കൊന്ന് കരിമ്പൊന്ന് വിളവെടുക്കാം. അപ്പൊ ഇതൊക്കെ വിളവെടുക്കാനായി നിക്കണ കരിമ്പുകളാണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം കണ്ട. നമ്മ ഒരു വെട്ട് വെട്ടുമ്പത്തിനൊക്കെ കരിമ്പ് ഓരോട്ടാ. നല്ല വെയിറ്റാണ് ഈ കരിമ്പിന്, കാണുന്ന പോലെ ഒന്നല്ല, നല്ല വെയിറ്റാണ് കണ്ട. ഒറ്റ ഒറ്റ മുറിക്കലിന് ഇത് മുറി നമുക്ക് ഈ ഭാഗം നമുക്ക് നട്ടുകൊടുക്കാം കേട്ടോ. നട്ടുകൊടുത്താലും കരിമ്പ് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിപ്പോ ഒരു അഞ്ച് കിലോത്തിൽ കൂടുതൽ വെയിറ്റ് ഉണ്ട്. നമുക്ക് കാണുന്ന പോലെ ഒന്നല്ല, നല്ല വെയിറ്റ് ആണ് ഈ കരിമ്പിന്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് നമുക്ക് ഇതിന്റെ ഒരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള കരിമ്പാണ് കണ്ട. ഇതേപോലെയാണ് കരിമ്പിന്റെ തോല് ചെത്തി എടുക്കണത്. കത്തി വെച്ചിട്ട് ഇതേപോലെ നമുക്ക് തോല് ചെത്തി എടുക്കാം.
നമുക്ക് ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ കരിമ്പ്. പ്രത്യേകിച്ച് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. പഞ്ചസാര കുറച്ച് ഇല്ലാണ്ടും കഴിക്കാൻ പറ്റണുള്ള കരിമ്പ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇതൊരു പീസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള കരിമ്പാണ്. നമുക്കിത് നല്ല മധുരമാണ് ഈ കരിമ്പിന്. കടയിൽ നിന്ന് മേടിച്ചാൽ പോലും നമുക്ക് ഇത്രയും മധുരം ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വീടുകളിൽ എല്ലാവരും കരിമ്പൊക്കെ വെച്ചുപിടിപ്പിക്കുക. കണ്ട, ഇതേപോലെ ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വെട്ടി നമുക്ക് ഉപയോഗിക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പൊ എല്ലാവരും കരിമ്പൊക്കെ നടണം. അപ്പൊ കടയിൽ നിന്നും ഉത്സവപ്പാടങ്ങളിൽ നിന്നൊക്കെ നമ്മ കരിമ്പ് മേടിക്കൂല. അപ്പൊ അതെങ്ങനെയാ നടണ്ടേന്ന് വെച്ചാ കണ്ട, ഇതേപോലത്തെ കരിമ്പായിരിക്കുമല്ലോ നമ്മ മേടിക്കണം. മേടിക്കുമ്പോ കണ്ട ഇതിന്റെ തുഞ്ചു ഭാഗം കണ്ട ഇങ്ങനെയാണ് മുളകൾ വന്നത്. അപ്പൊ നമുക്ക് ഈ ഇത്രയുള്ള ചെറിയ പീസ് മതി നടാനായിട്ട്. ഇതിന്റെ അടിഭാഗം വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ കണ്ട മുള വന്നിട്ട് കരിമ്പുണ്ടായി കിട്ടും. അപ്പം ഈ വലിയ പീസൊന്നും നമ്മ നടേണ്ട കാര്യമില്ല. ഈ മൊട്ട് വെച്ചിട്ടുള്ള കണ്ട ഈ ഒരു ഇത് വെച്ചിട്ടാണ് ഇതിന്ന് എല്ലാത്തിന്നും മുളകൾ വന്നണ്ട. അപ്പൊ നമുക്ക് നടാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു പീസ് കരിമ്പിന്റെ ആവശ്യമുള്ളൂ. ഇഷ്ടം പോലെ ഇപ്പൊ ഒരു കരിമ്പൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കരിമ്പ് നമുക്ക് നടാം. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ പറമ്പിൽ നമുക്ക് കരിമ്പ് നടാട്ട് ഇത് കണ്ട, ഇത് ഞാൻ പറമ്പിൽ നട്ടേക്കണ കരിമ്പാണ്. ഇതിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണതാണ് കണ്ട. ഇതേപോലെ തന്നെയാണ് പറമ്പിൽ നടുമ്പോഴ്. അപ്പൊ തോടും കുളങ്ങളില്ലാത്തവർക്ക് പറമ്പിൽ നല്ല രീതിയിൽ തന്നെ karimbu കൃഷി ചെയ്യാൻ കണ്ട. തൈക്കൾ ഇതേപോലെ നമ്മൾ എടുക്കും തോറും ഇങ്ങനെ തൈക്കൾ വന്നുകൊണ്ടിരിക്കും. കണ്ട, ഇതിന് ഞാൻ നനക്കാറൊന്നുമില്ല, എങ്കിൽ കൂടി നന്നായിട്ട് വളരുന്നുണ്ട്. ഇതും പറമ്പിൽ നട്ടേക്കണേണ്. പറമ്പിന്റെ പല ഭാഗങ്ങളിൽ ഞാൻ പല സ്ഥലത്തും കരിമ്പ് നട്ടിട്ടുണ്ട്. പറമ്പിൽ വെക്കണ കരിമ്പ് നന്നായിട്ട് തന്നെയാണ്. ഇതിൽ നിന്ന് നമ്മ എപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കണ കരിമ്പുകളാണ്. വെട്ടിയെടുക്കും തോറും കൂടുതലായിട്ട് കൂടുതലായിട്ട്. അപ്പൊ നമ്മ ഒരു പ്രാവശ്യം കരിമ്പ് നട്ടാൽ മതി, പിന്നെ ഒരിക്കലും കരിമ്പ് നടേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ തൈ നമുക്ക് അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ എല്ലാവർക്കും സംശയമായിരുന്നു കരിമ്പ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവോ, കരിമ്പ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ നോക്കുക. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ എന്നും കരിമ്പ് എല്ലാ വർഷവും മേടിച്ചിരുന്നത്. ഞങ്ങളുടെ അടുത്തൊരു പള്ളിപ്പെരുന്നാൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ പള്ളിപ്പെരുന്നാളിന് ഏറ്റവും ആദ്യം മേടിക്കണ കരിമ്പായിരുന്നു. അപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ട് കരിമ്പ് മേടിക്കാറില്ല. കാരണം എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വെട്ടിയെടുക്കാവുന്ന രൂപത്തിൽ പല സ്ഥലങ്ങളിൽ ഞാൻ കരിമ്പ് നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് കരിമ്പും. നമ്മ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഇപ്പൊ എല്ലാവരും കൃഷി ചെയ്ത് തുടങ്ങണേണ്. കാരണം എല്ലാ വീട്ടിലും ഉണ്ട് എല്ലാ തരം ഫ്രൂട്ട് പ്ലാന്റുകളും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മ കരിമ്പും കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.